Harikumar sir, നമസ്കാരം.
നമസ്കാരം.
J thirty five എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ചൈന പാകിസ്ഥാന് നൽകാനുള്ള നടപടികളൊക്കെ ദ്രുതഗതിയിൽ സ്വീകരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ചും ചൈനയെ സന്തോഷപ്പെടുത്തുന്നത് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആദ്യം തീവ്രവാദ ആക്രമണം നടത്തിയല്ലോ, ഇതിൽ ചൈന വലിയ രീതിയിൽ സന്തോഷവാന്മാരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അൻപത് ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഈ വിമാനം, ഈ അഞ്ചാം തലമുറ ജെ തേർട്ടി ഫൈവ് നൽകുന്നതൊക്കെ കേൾക്കുന്നു. ഇത് ഇന്ത്യനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നൊരു വിഷയമാണോ? കാരണം നമുക്കറിയാം ഇപ്പോഴും ഇന്ത്യക്കൊരു അഞ്ചാം തലമുറ വിമാനമില്ല, ഇന്ത്യ അത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പാകിസ്ഥാൻ അഞ്ചാം തലമുറ വിമാനം വാങ്ങുന്നു ചൈനയിൽ നിന്ന്, അവർ നൽകുന്നു എന്ന വാർത്തകൾ വരുന്നത്. ഇതെങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക?
പാകിസ്ഥാന് ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ, രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ J thirty five എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ചൈന നൽകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. ശരിയാണ്, ഇന്ത്യക്ക് ഒരു അഞ്ചാം തലമുറ തലമുറ യുദ്ധവിമാനം ഇല്ല. നമ്മുടെ കൈവശമുള്ളത് മുഖ്യമായിട്ടും ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണത്തിന്റെ കുന്തമുനകളെന്ന് പറയുന്നത് S U thirty M K I Russian നിർമ്മിത പോർ വിമാനമാണ്, ഫൈറ്റർ ജെറ്റാണ്. അതുപോലെ തന്നെ റഫാൽ. ഈ രണ്ട് വിമാനങ്ങളാണ് നമ്മുടെ വ്യോമസേനയുടെ ശക്തി ദുർഗങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ആക്രമണത്തിന്റെ കുന്തമുനകൾ. ഇത് രണ്ടും തന്നെ four or four point five five generation എന്ന് പറയാവുന്ന യുദ്ധവിമാനങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും ജെ തേർട്ടി ഫൈവ് ചൈനയുടെ കയ്യിൽ വരുമ്പോൾ ചൈനയ്ക്ക് തത്വത്തിൽ അല്ലെങ്കിൽ പുസ്തകത്തിലൊരു മേൽക്കൈ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമൊന്നും, ക്ഷമിക്കണം, പാകിസ്ഥാന് മേൽക്കൈ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇന്ത്യ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പാകിസ്ഥാന്റെ കൈവശം ഇപ്പോൾ തന്നെ ജെ ട്വന്റി എന്ന് പറയുന്ന മറ്റൊരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം, യുദ്ധവിമാനം പാകിസ്ഥാന്റെ കൈവശമുണ്ട്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ പക്ഷേ ജെ ട്വന്റിക്ക് ആ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് ഒന്നും യുദ്ധമുഖത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ആ ജെ പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ ദൂര പരിധിയുള്ള ഒരു air to air missile beyond visual range എന്ന് പറയുന്ന, അതായത് വളരെ ദൂരത്തിൽ വെച്ച് തന്നെ ശത്രു വിമാനങ്ങളെ വെടിവെച്ചിടാൻ പറ്റുന്ന ഒരു മിസൈല് പാകിസ്ഥാന്റെ വ്യോമസേനയുടെ കൈവശം ഉണ്ടെന്നുള്ളതും സത്യം തന്നെയാണ്. പക്ഷെ ആ ജെ ഫിഫ്റ്റീന് ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചപ്പോൾ അതിനെ മറികടക്കാൻ നമ്മൾ നമുക്ക് കഴിയുകയും ഒരു ജെ ക്ഷമിക്കണം ഒരു പി എൽ ഫിഫ്റ്റീന് നമ്മുടെ പഞ്ച നാട്ടിൽ നമ്മുടെ കൈവശം ഇപ്പോൾ അത് ഇരിപ്പുണ്ട്. ഒരു പി എൽ ഫിഫ്റ്റീൻ അത് പിന്നെ ഇവിടെ വന്ന് വീണു, ഒരു നഷ്ടം ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റി, അതിനെ കൺഫ്യൂസ് ചെയ്യിക്കാനും നമുക്ക് പറ്റി. അപ്പോൾ ആ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന്റെ സാങ്കേതിക വിശദാംശങ്ങൾ അറിയാൻ ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഇന്ത്യയെ സമീപിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ. കാരണം ചൈനയുടെ ആയുധങ്ങൾ ഒന്നും തന്നെ യുദ്ധമുഖത്ത് പരി പരീക്ഷിക്കപ്പെട്ടതല്ല. അതുപോലെ തന്നെ ചൈനയുടെ H Q nine, H Q fifteen എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അവസരത്തിൽ അത് രണ്ടും നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പക്ഷെ അതൊക്കെ പറയുമ്പോഴും അതുപോലെ സുഗമമായി നിർവീര്യമാക്കാൻ കഴിയുന്നതാണ് പിന്നെ ജെ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആശ്വസിപ്പിക്കുക അല്ലെ അങ്ങനെ വെറുതെ ഇരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ രാജ്യവും ഓരോ യുദ്ധവും ഓരോ പരീക്ഷണങ്ങളായിട്ട് കാണും. അവിടെ അവർക്ക് സംഭവിച്ച പരാജയങ്ങൾ അല്ലെങ്കിൽ കുറവുകൾ നികത്തിക്കൊണ്ടായിരിക്കും അവർ അടുത്ത വിമാനം ഉണ്ടാക്കുന്നത്. അങ്ങനെ ജെ തേർട്ടി ഫൈവ് തീർച്ചയായിട്ടും ജെ ട്വന്റിയെക്കാളിലും വളരെ മികച്ചതായിരിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെ ആണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യക്കും വലിയ വെല്ലുവിളികൾ ഉയർത്തും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നമുക്കറിയാം, ഇത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ പ്രോപ്പറായിട്ടുള്ള ജെ ട്വന്റിയെ പോലല്ല, ജെ തേർട്ടി ഫൈവ് ഒരു പ്രോപ്പർ ഫിഫ്ത്ത് ജനറേഷൻ വിമാനമാണെന്ന് തന്നെ നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റെൽത്ത് ക്വാളിറ്റിയാണ്. അതായത് റഡാറിൽ പെടാതിരിക്കാനുള്ള അതിൻ്റെ കഴിവ്. ആ സ്റ്റെൽത്ത് ക്വാളിറ്റിയെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ radar signature zero point zero zero one square metre മാത്രമാണ്. അത്രയും ഏരിയ മാത്രമേ റഡാറിന്റെ കണ്ണിൽ പെടുകയുള്ളൂ. അപ്പൊ അതായത് ചുരുക്കി പറഞ്ഞാൽ റഡാറുകളുടെ കണ്ണിൽ പെടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ ജെ തേർട്ടി ഫൈവ് എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇതിന് എയ്സ റഡാർ എന്ന് പറയുന്ന റഡാറുണ്ട്, active electronically scanned array radar. അപ്പം നിരവധി ലക്ഷ്യങ്ങളെ ഒരേ സമയം തന്നെ നേരിടാനും അതിൽ കൃത്യമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും പറ്റുന്ന തരം റഡാർ. അതിനേക്കാളൊക്കെ ഉപരി ഒരു പ്രോപ്പർ സ്റ്റെൽത്ത് വിമാനമാണ് ജെ തേർട്ടി ഫൈവ് എങ്കിൽ അതിന് ഡാറ്റ ഷെയറിംഗ് ഉണ്ടാവും. അതായത് ഇപ്പോഴത്തെ യുദ്ധവിമാനങ്ങളെന്ന് പറയുന്ന അത് പണ്ടൊക്കെ ഒരു യുദ്ധവിമാനം ആ വിമാനം തന്നെ വരികയാണ്, ആ പൈലറ്റിന്റെ മിടുക്കും അത് അന്ന് ഈ പിന്നെ ഡോഗ് ഫൈറ്റ് എന്ന് പറയുന്ന തലകുത്തി മറിയുന്നു, വേഗത്തിൽ ആക്സലറേറ്റ് ചെയ്യുന്നു വിമാനത്തിന്റെ അത്തരം, പിന്നെ അതുപോലെ വിമാ അന്ന് അധികം മിസൈലൊന്നുമില്ല, വിമാനത്തിലെ ഘടിപ്പിച്ചിരിക്കുന്ന തോക്കുകൾ കൊണ്ട് തന്നെയാണ് വെടിവെക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനല്ല, വിഷ്വൽ റേഞ്ചിൽ പോലും ആ വിമാനമില്ല. ഇപ്പോൾ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളും റഡാറുകളും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഡാറ്റ ഷെയറിങ്ങിന് ഈ വിമാനത്തിന്, ഈ ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങൾക്ക് ഒരു കഴിവുണ്ട്. അതായത് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറും റഡാറിലുമുള്ള വിവരങ്ങൾ പാകി ഇപ്പൊ പാകിസ്ഥാന്റെ ജെ തേർട്ടി ഫൈവ് പാകിസ്ഥാന്റെ മുഴുവൻ നെറ്റ്വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ ഈ വിമാനം കണ്ടുപിടിക്കുന്ന മിസൈൽ ലോഞ്ചിങ് സൈറ്റുകൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ റഡാർ സൈറ്റുകൾ, ഇതൊക്കെ തന്നെ ഇതിലെ ഡേറ്റ അപ്പോൾ തന്നെ പാകിസ്ഥാനിലെ നെറ്റ്വർക്കിലോട്ട് ഇത് കൈമാറുകയും അവിടുന്ന് കൃത്യമായിട്ട് നിർദ്ദേശം വന്നിട്ട് നമ്മുടെ കേന്ദ്രങ്ങളിലേക്ക് ഇതിൻ്റെ മിസൈലുകളെ എയർ ടു ഗ്രൗണ്ടോ അല്ലെങ്കിൽ എയർ ടു എയർ മിസൈലുകളോ പ്രയോഗിക്കാൻ അത് തന്നെ ഓൾമോസ്റ്റ് തീരുമാനം എടുക്കുകയാണ്. ഓൾമോസ്റ്റ് ഇതിനകത്തുള്ളൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡേറ്റ ഷെയറിങ് എന്ന് പറയുന്ന ഒരു കഴിവ് ഇതൊരു ഒരു കൂട്ടം ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയാണ് ഇവിടെ. ഗ്രൗണ്ടിലെ റഡാറുകൾ അല്ലെങ്കിൽ മറ്റ് സെൻസറുകൾ, പിന്നെ അവാക്സ് വിമാനങ്ങളുണ്ടാവും. ആ അവാക്സ് വിമാനവുമായിട്ട് ഇതിന് ലിങ്ക് ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു അപകടകരമായിട്ടുള്ള ഒരു ഒരു സംഭവം തന്നെയാണ്. ആ ഈ പറയുന്ന ഞാനീ പറയുന്നത് ചൈനയുടെ അവകാശവാദങ്ങളൊന്നും നാം കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ളത് വേറൊരു സത്യമാണ്. പക്ഷേ ഇത് ചൈന അവകാശപ്പെടുന്നത് പോലെ ഈ ജെ തേർട്ടി ഫൈവ് ഒരു proper fifth generation air fighter jet ആണെങ്കിൽ അതിന് ഇത്തരം കഴിവുകളൊക്കെ ഉണ്ടാകും. അത് മാത്രവുമല്ല, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം ഇത് ആ ഇലക്ട്രോണിക് വാർഫെയറിലൂടെ സംവിധാനങ്ങളിലൂടെ നമ്മുടെ പിന്നെ റഡാറുകളെ അല്ലെങ്കിൽ നമ്മുടെ വ്യോമ നിരീക്ഷണം, നമ്മുടെ എയർ ഡിഫൻസ്, മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിനെയൊക്കെ തന്നെ ഇതിനെ കണ്ണുവെട്ടിക്കാൻ കഴിയും, അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിക്കാൻ കഴിയും. ഇന്ത്യ അതുപോലെ ഈ കഴിഞ്ഞ യുദ്ധത്തിൽ പാകിസ്ഥാനിലെ റഡാറുകളെയും പാകിസ്ഥാനിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഒക്കെ കണ്ടുപിടിച്ചു. അപ്പോൾ അത്തരം പ്രവൃത്തികൾക്കും ഇതിന് കഴിവുണ്ടാകും. പിന്നെ മാത്രമല്ല, നമുക്കിതിൻ്റെ പൂർണ്ണമായ ശേഷി എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ പറയുന്നത് ഇത് പി എൽ ട്വന്റി എന്ന് പറയുന്ന ഒരു air to air missile, P L fifteen ആണ് മുമ്പ് ഞാൻ പറഞ്ഞത്. പി എൽ ട്വന്റിക്ക് നാനൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നാണ്. അതായത് പാകിസ്ഥാനിൽ നിന്ന് പൊങ്ങുന്ന ഒരു വിമാനം അവരുടെ രാജ്യത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു വിമാനത്തിനെ അതിനെ ആക്രമിക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യക്ക് അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന തരത്തിലുള്ള ഒരു വിമാനമാണെങ്കിൽ നിശ്ചയമായിട്ടും ഇതിന് ഇതിനെ മറികടക്കാനും ഇതിനെ പ്രതിരോധിക്കാനും ഇപ്പോൾ നമ്മൾക്കുള്ള വ്യോമ അധീശത്വം മേൽക്കൈ നിലനിർത്താൻ വേണ്ടി നമ്മൾക്കും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് വാങ്ങിക്കേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
ഈ കഴിഞ്ഞ ഒരു കുറേ നാളായിട്ട് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി air chief marshal A P Singh, Amrit Preet Singh, അദ്ദേഹം ഒരുപാട് പരാതി പരിഭവങ്ങളും പൊതുവിടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രനുകളാണ്. പക്ഷെ ഇന്ന് വ്യോമസേനയിൽ ഓപ്പറേഷണലായിട്ടുള്ളത് വെറും മുപ്പത് സ്ക്വാഡ്രൺ വിമാനങ്ങൾ മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വളരെ വേഗത്തിൽ വിമാനങ്ങൾ, ഫിഫ്ത്ത് ജനറേഷൻ വിമാനം വാങ്ങിക്കേണ്ടത്.
കാരണം രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ ഇത് കൈവരികയാണ്. നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ വിഭാവനം ചെയ്യുന്ന എ എം സി എ എന്ന് പറയുന്ന പിന്നെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനമുണ്ട്. അത് ആകാശത്തേക്ക് പറന്നു വരണമെങ്കിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതൊക്കെ ആകും. വ്യോമസേനയുടെ ഭാഗമാകണമെങ്കിൽ രണ്ടായിരത്തി മുപ്പതിന് ശേഷമേ ആവുള്ളൂ. ഇത്രയും കാലം നമുക്ക് കൈയും കെട്ടി നിന്നുകൊണ്ട് പാകിസ്ഥാന് നമ്മുടെ മേൽ മേൽക്കൈ കൊടുക്കാൻ പറ്റൂ? അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അടിയന്തരമായിട്ട് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ വിമാനം വാങ്ങുക. ഞാനിപ്പോ S U fifty seven Rosoboron എക്സ്പോർട്സിന് വേണ്ടി സംസാരിക്കുകയല്ല, പക്ഷേ സത്യവും വസ്തുതകളും കണക്കിലെടുക്കുമ്പോൾ എസ് യു ഫിഫ്റ്റി സെവൻ ആണ് എൻ്റെ നോട്ടത്തിൽ ഇന്ത്യക്ക് അടിയന്തരമായിട്ട് ലഭിക്കാൻ കഴിയുന്ന. കാരണം അമേരിക്ക എഫ് തേർട്ടി ഫൈവിനെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും അതിനി ചിന്തിക്കണം, അതിനെ പിന്നെ ഒരുപാട് കടമ്പകളുണ്ട്, കോൺഗ്രസിന്റെ അമേരിക്കൻ കോൺഗ്രസിന്റെ അംഗീകാരം കിട്ടണം. ഇതൊന്നും വേഗത്തിൽ നടക്കുന്ന കാര്യമല്ല.
സാർ, ഇത് ഇവിടെ ചൈനയുടെ യഥാർത്ഥത്തിൽ ചൈനയുടെ കയ്യിലും യു എസിൻ്റെ കയ്യിലുമാണ്, പിന്നെ റഷ്യയുടെ കയ്യിലൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുള്ളത്.
എല്ലാം കൂടെ ഒരു അഞ്ചു വർഷം എടുക്കും അമേരിക്ക.
ഈ Chengdu J twenty mighty dragon അതുണ്ട് ചൈനയുടെ കയ്യിൽ.
ആ അതാണ്
അതോടൊപ്പം തന്നെ Shenyang J thirty five, U S F twenty ടൂവും എഫ് തേർട്ടി ഫൈവും ആണ് യു എസിൻ്റെ കയ്യിലുള്ളത്.
കാരണം നമ്മൾ ഇത്ര നേരം പറഞ്ഞ J ഈ ജെ തേർട്ടി ഫൈവ്
അപ്പം നമ്മളിപ്പോൾ പ്രൊക്യൂർ എന്താണ് വാങ്ങുകയാണെങ്കിൽ ഏതായിരിക്കും കുറച്ചും കൂടി ഗുണപ്രദം? സാറിപ്പോൾ റഷ്യൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു, അത് തന്നെ ആയിരിക്കുമോ ഗുണപ്രദം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ടും എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ്ങിനേക്കാൾ മെച്ചമാണ്. എഫ് തേർട്ടി ഫൈവ് ഒരെണ്ണം ഇപ്പൊ തിരുവനന്തപുരത്ത് കിടക്കുകയാണല്ലോ, കുറെ ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നല്ലോ. അത് ഒന്ന് ഒന്ന് അതൊന്ന് റിപ്പയർ ചെയ്യാൻ പോലും പറ്റുന്നില്ലല്ലോ. ഈ ഇറാൻ അവകാശപ്പെടുന്ന നാല് എഫ് തേർട്ടി ഫൈവ് വെടിവെച്ചിട്ടെന്ന്, നാലില്ലെങ്കിലും ഒരെണ്ണമെങ്കിലും വെടിവെച്ചിട്ട് കാണും. എഫ് തേർട്ടി ഫൈവിനെതിരെ എഫ് തേർട്ടി ഫൈവിന്റെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമാക്കാൻ ഉള്ള എഫ് തേർട്ടി ഫൈവ് നേരെ പകുതിയായിട്ട് കുറയ്ക്കണമെന്നാണ് പെന്റഗൺ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും എൻ്റെ ഊഹത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബംഗളൂരുവിൽ ഒരു എയർ ഷോ നടന്നു. ആ എയർ ഷോയിൽ എഫ് തേർട്ടി ഫൈവും പങ്കെടുത്തിരുന്നു, എസ് യു ഫിഫ്റ്റി സെവനും ഉണ്ടായി. ഈ പിന്നെ പ്രാഥമികമായിട്ടും വ്യോമാഭ്യാസ പ്രകടനങ്ങൾ, അതായത് സൂപ്പർ ക്രൂയിസിങ്, അതുപോലെ ഉള്ള പിന്നെ പുറമേയുള്ള പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വ്യോമയാന വിദഗ്ധരും എസ് അമ്പത്തിയേഴ് എഫ് തേർട്ടി ഫൈവിന്റെ ഒരുപടി മുന്നിലാണെന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല അതിലെ ഗുണമെന്ന് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എഫ് തേർട്ടി ഫൈവ് ലഭിക്കണമെങ്കിൽ അമേരിക്കയായിട്ടൊരു ഡീല് നടക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. അത് ഒരു അഞ്ച് കൊല്ലമെങ്കിലും കഴിയും. അപ്പോഴത്തേക്ക് നമ്മുടെ എ എം സി എ പിന്നെ ശരിയാവുമല്ലോ. അപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എസ് യു ഫിഫ്റ്റി സെവൻ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് പറയുകയും ഒരു കരാറിൽ ഒപ്പിടുകയും ചെയ്താൽ മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ആദ്യത്തെ അലോട്ട്മെന്റ് ഒരു നാലഞ്ച് വിമാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോ പാകിസ്ഥാനോടൊപ്പം തന്നെ അഞ്ചാം തലമുറ വിമാനങ്ങൾ നമ്മുടെ കൈവശം.
തീർച്ചയായിട്ടും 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 നമുക്ക് സമയം
പിന്നെ അവരാ അതെ, ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ആർ തേർട്ടി സെവൻ എന്ന് പറയുന്ന ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ദൂരം പോകുന്ന പിന്നെ ഈ air to air B V R മിസൈലുകൾ ഉൾപ്പെടെ ആയിരിക്കും അവർ തരുന്നത്. മാത്രമല്ല ഇതിന്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിന്റെ പ്രോഗ്രാമിംഗ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമുക്ക് ലഭിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ വെച്ച് തന്നെ അത് നിർമ്മിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരുപാട് മെച്ചങ്ങൾ നോക്കുമ്പോൾ അതുപോലെ വിലയും കുറവാണ്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നും ഞാൻ എനിക്ക് തോന്നുന്നത് എസ് യു അമ്പത്തിയേഴ് ഇന്ത്യ അടിയന്തരമായിട്ട് അഞ്ചാം ജനറേഷൻ വിമാനം വാങ്ങണം. അതിന് നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു option S U fifty seven ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് നന്ദി. എന്തായാലും പാകിസ്ഥാൻ്റെ ഈ ഒരു അധീശത്വം നമ്മളെന്തായാലും തകർക്കുക തന്നെ വേണം നമ്മുടെ സുരക്ഷിതത്വത്തിന്. അതിന് ഇത്തരത്തിലുള്ള നടപടികൾ ഏറ്റവും വേഗം സ്വീകരിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക.